അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു എല്ലും കപ്പൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് പല സ്ഥലത്തേക്കും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളിവിടെ ഇറച്ചിയും പൂളയെന്നും പറയും ഇതിന്, എല്ലും കപ്പയെന്നും പറയും. പിന്നെ ചില കണ്ണൂർ ഭാഗത്തൊക്കെ ഇതിന് ഏഷ്യാഡെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കപ്പയും പൂളയും അങ്ങനെയൊക്കെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. എന്തായാലും ഇത് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കപ്പ ബിരിയാണി എന്നൊക്കെ പറയും. പക്ഷേ ഇത് എല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് എല്ലും കപ്പയെന്നും പറയും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. ഇത് എല്ല് മാത്രമാണ് കേട്ടോ, ഇറച്ചിയൊന്നുമില്ല. എല്ലുമ്മൽ ഇങ്ങനെ തങ്ങി നിൽക്കണ കുറച്ച് എല്ലും നെയ്യും ഒക്കെ ഉണ്ടാവും. നെയ്യോട് കൂടിയിട്ട് കിട്ടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു അൻപത് രൂപക്ക് വാങ്ങിയതാണ് ആ നെയ് എല്ല്. പിന്നെ അതാ ഞാൻ പൂള നാരൊന്നുമില്ലാതെ അരിഞ്ഞിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം ഒന്നും കൂടി വെള്ളം മാറ്റി കൊടുത്തിട്ട് വേണം പൂള വേവിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ കട്ടൊക്കെ പോയി കിട്ടും. പിന്നെ അത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു രണ്ട് ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂ അങ്ങനത്തെ ഒക്കെ രണ്ടെണ്ണം വീതം ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുള്ളി ഉണ്ടെന്നുണ്ടെങ്കിലും അത് ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി കഴിഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൈയൊക്കെ നല്ലോണം ഒന്ന് മുറിഞ്ഞിട്ടാ കത്തിയിട്ട് പൂള ചെത്തിയതാണ്. അപ്പോൾ പൂളൻ്റെ ഒപ്പം ഒരു കഷ്ണം ഇറച്ചി കയ്യുമെന്നുണ്ട് പോയിട്ടോ. ഒരു ജാതി പൊറുതിയുടെ കരഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ കയ്യ്. പിന്നെ അതാ ഞാൻ ഉള്ളി ഒരുപാട് അങ്ങോട്ട് വഴണ്ട് കിട്ടൊന്നും വേണ്ട. പിന്നെ നല്ലോണം കുറച്ച് ഒരു പിടിയോളം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറവുമായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കണ്ട. ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ച ചുവക്കൊന്ന് മാറണത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പിന്നീട് ഇത് നാല് ഭാഗത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഈ നടുക്കൽ ഊറി വരുന്ന വെളിച്ചെണ്ണയിൽ നമുക്ക് കുറച്ച് പൊടികൾ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മസാല എത്രയാണോ വേണത് അതിൻ്റെ അനുസരിച്ചിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം. ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു അര ടേബിൾ സ്പൂണോളം പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ആ പച്ചച്ചവൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ആ പച്ച ആ മണം മാറുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് വരും കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ മസാലപ്പൊടികളും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ല ആ വെളിച്ചെണ്ണയിൽ വേവിച്ചെടുക്കണ ഒരു മണം വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം പച്ചച്ചവൊക്കെ മാറിയിരിക്കണെന്നുള്ളത് കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഞാനിതാ ഗരം മസാല പൗഡറും കൂടി ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഓൾ സ്പൈസസ് കുറച്ച് ഇട്ട് കൊടുത്തിക്കണം, എന്നാലും നമുക്ക് ഗരം മസാല കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ വെക്കണേൽ ഉലുവ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ അല്ല സാധാ ബീഫ് വെക്കണേൽ ഉലുവ വെച്ച് കൊടുക്കും. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് വഴറ്റി റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള എല്ലിട്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു അൻപത് രൂപേൻ്റെ എല്ലാണ്. അപ്പോൾ ഒരു നൂറ് രൂപ ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഞാനൊരു ഒന്നര കിലോ കപ്പയ്ക്കാണ് ഈ അൻപത് രൂപേൻ്റെ എല്ലെടുത്തിട്ടുള്ളത്. ഒരു അഞ്ഞൂറ് ഗ്രാമോളം എല്ലുണ്ടാവും കേട്ടോ. ആ എല്ലുമ്മ തന്നെ കുറച്ച് ഇറച്ചി ഉണ്ടാവും, നെയ്യുണ്ടാവും ഒക്കെ ഉണ്ടാവും കേട്ടോ. ആ എല്ലിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ ടേസ്റ്റിലാണ് ഈ പൂള നമ്മൾ ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ നല്ല ടേസ്റ്റ്. ചില ഭാഗത്തേക്ക് പൂളാന്ന് പറയും, ചില ഭാഗത്തേക്ക് കപ്പാന്ന് പറയും. നമ്മളവിടെയൊക്കെ പൂളാന്നാണ് കേട്ടോ പറയൽ. പിന്നെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പുണ്ടാന്ന് ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിരുന്ന് അത് കാണിച്ചിട്ടില്ല, അപ്പോൾ അത് തീരെ ഇല്ല. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഫസ്റ്റ് ആ നെയ്യ് എല്ലിലേക്കൊക്കെ മസാല പിടിക്കണ മാതിരി ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതിലെന്തെങ്കിലും സൗണ്ട്, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ സൗണ്ടും കൂടി കുറച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. എങ്ങനെ നമ്മൾ വാതിലടച്ചിട്ട് വോയിസ് ഓവർ കൊടുത്താലും കുറച്ചെങ്കിലും അതിൻ്റെ ഒച്ച വരും. പിന്നെ അത് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, ചുടുവെള്ളമൊന്നുമല്ല. നമ്മൾ കുറേ നേരം ഒരു അഞ്ചാറ് വിസിലെങ്കിലും നമ്മളിത് വരുത്തിക്കണം കേട്ടോ. എന്നാലേ നല്ലോണം ആ എല്ലുമെന്നൊക്കെ നെയ്യൊക്കെ വേറിട്ട് കിട്ടിയിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ കേട്ടോ. ഇതായിട്ട് നമുക്ക് ഇറച്ചിക്കറി വെക്കാം കേട്ടോ. എല്ല് ഇറച്ചി ഉണ്ടാവില്ല എന്നുള്ളൂ, എല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇറച്ചിക്കറിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതാ ഞാൻ കപ്പ പൂള നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉടച്ച് കൊടുത്തിട്ട് തന്നെ വേണം അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ നല്ലോണം എണ്ണ എണ്ണല്ല നെയ്യൊക്കെ തെളിഞ്ഞിട്ട് എല്ലുമെന്നൊക്കെ നല്ലോണം വേറിട്ടിട്ട് നല്ലതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കപ്പ കഴിക്കണ കൂട്ടത്തിൽ എല്ലിങ്ങനെ ഊമ്പാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം. പിന്നെ ഇതിലേക്ക് കുറേശ്ശെ പൂള ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഇളക്കി മിക്സാക്കി മിക്സാക്കി എടുക്കട്ടോ. എല്ലാ പൂളയും കൂടി ഒന്നിച്ച് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ അത് ഇളക്കിയെടുക്കാൻ പറ്റൂല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടുകാണ്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെയുള്ള ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. പിന്നെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യുവേണ്ടി. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റായിട്ട് എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല ഒരു കനമുള്ള തവിയോ കയ്യിലെന്തെങ്കിലും കയ്യിൽ കരുതിക്കൊണ്ട് ഇതേമാതിരി കനമില്ലാത്തതായിട്ടാണ് നമ്മൾ ഇളക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തവി വളഞ്ഞു പോകാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്കുള്ള എന്തെങ്കിലും മരത്തിൻ്റെ തവിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കുന്നതാണ് നല്ലത്. ഇത് കുറച്ച് എന്താ പറയുക, നല്ലൊരു മുറുക്കത്തിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം ഇളക്കി തന്നെ യോജിപ്പിച്ച് ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിൻ്റെ ഇല വേണമെന്നുണ്ടെങ്കിൽ മേലെ തൂവി കൊടുക്കട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മളിത് പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ആ ഉള്ളി പീസും കൂടി കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് മഴക്കാലത്ത് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ കട്ടൻ ചായയും ഇതും കൂടി കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടിട്ടോ. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് സിമ്പിൾ വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്ക് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സിമ്പിൾ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നോട് കഴിയുന്ന വിധം എല്ലാവർക്കും ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും പുതിയ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലോ ഒക്കെ അറിയിക്കുക. ഗരം മസാലേൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.